ദേശീയ മാധ്യമമായ ഇന്ത്യൻ എക്സ്പ്രസ് പുറത്തുവിട്ട ഒരു വാർത്തയുടെ ഞെട്ടലാണ് കേരള രാഷ്ട്രീയം. സാധാരണ ഓൺലൈൻ മാധ്യമങ്ങൾ വാർത്തകൾ ബ്രേക്ക് ചെയ്യുന്നത് പോലെയല്ല, അതിനെ അപേക്ഷിച്ച് ഇന്ത്യ ടുഡേക്ക് ഏറെ വിശ്വാസ യോഗ്യതയുണ്ട് എന്ന് നമുക്ക് പറയാൻ സാധിക്കും. ഈ ഇന്ത്യ ടുഡേ പുറത്തുവിട്ട BIG BREAKING ഇങ്ങനെയാണ്. ഇക്കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ നിന്നും ജയിച്ച ഒരു കോൺഗ്രസ് MP BJP നേതാക്കളുമായി ചർച്ച നടത്തിയെന്നതാണ്. തലമുതിർന്ന കോൺഗ്രസ് MP എന്നതാണ് വാർത്തയിൽ പറഞ്ഞിരിക്കുന്നത്. അത് ആരാണെന്ന സൂചനകളൊന്നും വാർത്തയിൽ നൽകിയിട്ടില്ല. ആകെ കേരളത്തിൽ നിന്നും മാത്രം കോൺഗ്രസിന് 16 MP-മാരുണ്ട്. ഇതിൽ ആരെങ്കിലും ഒരാളായിരിക്കുമെന്ന് മാത്രമാണ് ഈ ഘട്ടത്തിൽ ഉറപ്പിക്കാൻ പറ്റുന്നത്. തലമുതിർന്ന MP എന്നത് മാത്രമാണ് ഏറ്റവും വലിയ സൂചന. കേരളത്തിൽ നിന്നും കോൺഗ്രസ് പാനലിൽ മത്സരിച്ച MP-മാരിൽ ഏറിയ പങ്കും ഈ തലമുതിർന്ന ഗണത്തിൽ വരുന്നതാണ്. അതുകൊണ്ട് തന്നെ കൃത്യമായ ഒരാളുടെ പേര് ചൂണ്ടിക്കാട്ടാൻ ആർക്കും നിലവിൽ സാധ്യമല്ല. കോൺഗ്രസ് സൈബർ ഇടങ്ങളിൽ ഈ വാർത്ത പ്രചരിക്കുമ്പോൾ കമന്റ് ബോക്സിൽ പല MP-മാരുടെയും പേരുകളും പരാമർശിക്കുന്നുണ്ട്. കേരളത്തിലെ കോൺഗ്രസ് നേതാവ് പാർട്ടിയിൽ ചേർന്നാൽ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പാർട്ടിക്ക് ഗുണം ചെയ്യുമെന്ന വിലയിരുത്തലിലാണ് BJP ഉള്ളത്. ഇക്കാര്യവും വാർത്തയിൽ എക്സ്പ്രസ് ചൂണ്ടിക്കാട്ടുന്നുമുണ്ട്. ഈ വിഷയത്തിൽ പ്രതികരണം ആരാഞ്ഞ മാധ്യമപ്രവർത്തകരോട് പ്രതികരിച്ച CPM polit bureau അംഗമായ A Vijayaraghavan Congress MP-മാർ പോകുന്നതിൽ അത്ഭുതമില്ല എന്നതാണ് പ്രതികരിച്ചത്. നേരത്തെ CPM-ന്റെ മുതിർന്ന നേതാവായ EP ജയരാജന്റെ BJP ബന്ധം വലിയ രീതിയിൽ CPM-ന് തലവേദന സൃഷ്ടിച്ചതാണ്. അതിനിടയിലാണ് ഇന്ത്യൻ എക്സ്പ്രസ് ഇത്തരത്തിൽ ഒരു വാർത്ത ബ്രേക്കിംഗ് ന്യൂസായി പുറത്തുവിടുന്നത്. അതിൽ പിടിച്ച് EP-യുടെ BJP ബാന്ധവം മുക്കിക്കളയുവാനുള്ള നീക്കം CPM സജീവമാക്കിയിരിക്കുകയാണ്. എന്തായാലും ആരായിരിക്കും ഈ കോൺഗ്രസ് നേതാവ് എന്ന ആകാംക്ഷയിൽ കൂട്ടിയും കിഴിച്ചും ഉത്തരം തേടുകയാണ് സമൂഹ മാധ്യമങ്ങൾ. തെക്ക് നിന്നും വടക്ക് നിന്നുമുള്ള MP-മാരുടെ പേരുകളും ഈ കളമാറ്റ കണക്കിൽ ഉയർന്നു കേൾക്കുന്നുമുണ്ട്. വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഏറ്റവും കുറഞ്ഞത് 10 MLA-മാരെയെങ്കിലും കേരളത്തിൽ നിന്നും ജയിപ്പിക്കണമെന്നതാണ് BJP നേതൃത്വം സംസ്ഥാന നേതാക്കളോട് ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഈ സാഹചര്യത്തിൽ മറ്റു പാർട്ടികളിൽ ആടി നിൽക്കുന്ന നേതാക്കന്മാരെ BJPക്കൊപ്പം എത്തിക്കുവാനുള്ള ഓട്ടത്തിലാണ് നേതാക്കന്മാർ. എന്തായാലും ഇന്ത്യൻ എക്സ്പ്രസ് പുറത്തുവിട്ട ഈ വാർത്തയോട് കേരളത്തിലെ കോൺഗ്രസ് നേതൃത്വം ഇതുവരെയായും പ്രതികരിച്ചിട്ടില്ല. വരും ദിവസങ്ങളിൽ കൂടുതൽ അപ്ഡേഷൻസ് ഉണ്ടാകുമെന്നതാണ് എക്സ്പ്രസ് പറയുന്നത്.